കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരം Virat Kohli പുറത്തായതുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുകയാണ്. ചിലർ കോഹ്ലിയുടേത് ഔട്ടല്ലെന്ന് വാദിക്കുമ്പോൾ മറ്റു ചിലർ നിയമപരമായി അത് ഔട്ട് തന്നെയാണെന്ന് തറപ്പിച്ചു പറയുന്നു. കൊൽക്കത്ത പേസർ ഹർഷിത് റാണയുടെ ഫുൾ ടോസ് ബോളിൽ ഡയറക്റ്റ് ക്യാച്ച് നൽകിയാണ് കോഹ്ലി പുറത്തായത്. 7 പന്തിൽ ഒരു ഫോറും 2 സിക്സും സഹിതം 18 റൺസാണ് കോഹ്ലി നേടിയത്. ഹർഷിത് റാണയുടെ പന്ത് ഒറ്റ നോട്ടത്തിൽ കോഹ്ലിയുടെ അരക്കെട്ടിന് മുകളിലേക്കാണ് എത്തിയത്. ഏകദേശം നെഞ്ചിനോട് ചേർന്നാണ് കോഹ്ലി ആ പന്ത് പിക്ക് ചെയ്തത്. No Ball ആണെന്ന് ഉറപ്പിച്ചാണ് കോഹ്ലി ആ പന്തിനെ നേരിട്ടത് തന്നെ. എന്നാൽ ഹർഷിത് റാണ ഡയറക്റ്റ് ക്യാച്ചെടുക്കുകയും അമ്പയർ ഔട്ട് അനുവദിക്കുകയും ചെയ്തു. ഇത് കോഹ്ലിയെ പ്രകോപിപ്പിച്ചു. അത് No Ball ആണെന്ന് പറഞ്ഞ കോഹ്ലി DRS ആവശ്യപ്പെട്ടു. തേർഡ് അമ്പയറും ആ ബോൾ നിയമവിധേയമാണെന്ന് വിധിയെഴുതി. തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് ശേഷവും കോഹ്ലി No Ball ആണെന്ന് വാദിക്കുകയും ഓൺഫീൽഡ് അമ്പയറോട് ചൂടാകുകയും ചെയ്തു. ഒടുവിലേറെ നിരാശനായാണ് കോഹ്ലി കളം വിട്ടത്. ICCയുടെ 41.7 നിയമത്തിലാണ് അരയ്ക്ക് മുകളിലുള്ള നോ ബോളിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഹർഷിത് റാണയുടെ പന്ത് നേരിടുമ്പോൾ കോഹ്ലി പോപ്പിംഗ് ക്രീസിന് പുറത്തായിരുന്നു. വിക്കറ്റിലേക്കുള്ള ബോൾ ലാൻഡിംഗ് പരിഗണിച്ചാണ് അരയ്ക്ക് മുകളിലുള്ള No Ball ഇപ്പോൾ അനുവദിക്കുക. IPLലെ ബോൾ ട്രാക്കിംഗ് ടെക്നോളജി പ്രകാരം ഓരോ ബാറ്ററുടെയും സാധാരണ സ്റ്റാൻഡിങ്ങിലുള്ള അരക്കെട്ട് ഉയരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അരക്കെട്ടിന് മുകളിലുള്ള നോ ബോളിന് വേണ്ടി റിവ്യൂ ചെയ്യുമ്പോൾ ഇത് ഉപയോഗിക്കും. അപ്രകാരമാണ് കോഹ്ലിക്കെതിരെ ഹർഷിത് റാണ എറിഞ്ഞ പന്ത് നിയമവിധേയമാണെന്ന് തേർഡ് അമ്പയറും വിധിച്ചത്. 1.04 മീറ്ററാണ് കോഹ്ലിയുടെ അരക്കെട്ട് ഉയരം. ഫുൾ ടോസ് ബോൾ ഈ അളവിന് മുകളിലേക്ക് പോയാൽ മാത്രമേ അരക്കെട്ടിന് മുകളിലേക്കുള്ള No Ball കോഹ്ലിക്ക് അനുവദിക്കാൻ സാധിക്കൂ. ഹർഷിത് റാണ എറിഞ്ഞ പന്തിൻ്റെ ഉയരം 0.92 മീറ്റർ മാത്രമായിരുന്നു. പോപ്പിംഗ് ക്രീസ് കടക്കുമ്പോഴുള്ള ബോളിൻ്റെ ഉയരമാണ് ഇത്തരത്തിൽ തേർഡ് അമ്പയർ ട്രാക്ക് ചെയ്യുക. നിയമപ്രകാരം No Ball അനുവദിക്കേണ്ടതിന് 0.12 മീറ്റർ താഴെയാണ് ഹർഷിത് റാണയുടെ പന്ത് പോപ്പിംഗ് ക്രീസ് കടക്കുന്നത്. ലോ ഫുൾ ടോസ് കൂടിയായ ഈ പന്ത് വിക്കറ്റിലേക്ക് താഴുന്ന രീതിയിലാണ് പോപ്പിംഗ് ക്രീസ് കടക്കുന്നതെന്നും ബോൾ ട്രാക്കിങ്ങിൽ വ്യക്തമാണ്. അതായത് ക്രീസിൽ നിന്ന് കളിച്ചാൽ പോലും No Ball അനുവദിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് അർത്ഥം.